എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും വാർത്തകൾ. അതായത് എല്ലാവരും പറയാ സ്വർണ്ണക്കടത്ത് മുസ്ലിം പേരുള്ളവർ മാത്രമേ ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഒരുപാട് അവഹേളനങ്ങൾ നമ്മൾ പല പല ചാനലുകളിൽ കാണുന്നത്. അങ്ങനെ പേരിട്ടതാണ് മലദ്വാർ ഗോൾഡ്. ഏഹ് മുസ്ലിങ്ങൾ മലദ്വാർ ഗോൾഡ് കടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട്, അതായത് ചെറി പിക്കിംഗ് ആണ്. മുസ്ലിം പേരുകൾ പേരുള്ള ആൾക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് അത് മാത്രമാണ് ഈ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഈ മറ്റേ സംഗീ ചാനല് സംഗീ ചാനലുണ്ടല്ലോ, ഈ മലയാളം പിന്നെ മറുനാടൻ മുതൽ ജനം, കർമ്മ, അങ്ങനെ കുറെ ഉണ്ടല്ലോ, അങ്ങനത്തെ ചാനലും പിന്നെ യൂട്യൂബർമാരും ഇവരൊക്കെ തന്നെ പറയാ സ്വർണ്ണക്കടത്തും മുസ്ലിങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാ പറയുള്ളൂ. അപ്പൊ ഇത് കേൾക്കുന്ന ആൾക്കെന്താ തോന്നുക അറിയോ? മുഴുവൻ ഈ സ്വർണ്ണക്കടത്തിന്റെയും അട്ടിപ്പേറവകാശം മുസ്ലിങ്ങൾക്ക് മാത്രം, മുസ്ലിം പേരുള്ളവർക്ക് മാത്രമാണ് എന്ന് തോന്നിപ്പോവും. വേറെ ആരും തന്നെ ഒന്നും ചെയ്യാറില്ല, മുസ്ലിങ്ങൾ അല്ലാത്തവർ സ്വർണത്തിനെ അങ്ങോട്ട് നോക്കാറ് പോലും ഇല്ല എന്ന് തോന്നിപ്പോവും. അങ്ങനെയാണ് ഇവര് അവഹേളിക്കുക. പിന്നെ ഈ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറഞ്ഞ് മുസ്ലിങ്ങളെ കൂട്ടിച്ചേർത്ത് അവഹേളിക്കുന്നതിന്റെ രഹസ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം അവിടെ നിന്നിട്ടാണ് പിന്നെ നേരെ മതത്തിലേക്ക് കയറണേ. ഏഹ് എന്തുണ്ടെങ്കിലും മതത്തിലേക്ക് കയറണം, അതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഓരോന്ന് പറയുന്നത്. മദ്രസ പീഡനം എന്നാണ് പറയും, എന്നിട്ട് പിന്നെ തുടങ്ങും പിന്നെ മതത്തിലേക്ക്, ഏഹ് മതത്തിൽ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോ എന്താ പറയാ, അപ്പൊ ടാർഗറ്റ് മതമാണ്, അതിനു വേണ്ടിയിട്ട് ഓരോന്നോരോന്ന് പറയും. സത്യത്തിൽ നമുക്കറിയാം ഈ പിന്നെ മത ഈ മത വിദ്യാഭ്യാസ പിന്നെ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ മതകേന്ദ്രങ്ങളിലൊക്കെ തന്നെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുടെയും മതത്തിൽ ഈ മറ്റേ ആരാധനാലയത്തിലൊക്കെ പീഡനം നടക്കുന്നുണ്ട്, ഒരു സംശയം വേണ്ട. ഇപ്പൊ ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്ന് പോലും ഒരു വാർത്ത കാണുന്നുണ്ട്, ഒരു പാസ്റ്റർ പീഡിപ്പിച്ചു പറഞ്ഞിട്ട്, അങ്ങനെ ഡെയിലി കാണുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെയാണ് മറ്റുള്ള മതങ്ങളും, പൂജാരി പീഡിപ്പിച്ചു, പായസം കൊടുക്കുക പറഞ്ഞ് വിളിച്ച് പീഡിപ്പിച്ചു, അങ്ങനെ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ആരും മോശക്കാരില്ല. പക്ഷെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് അവരെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുക. മറ്റുള്ള മതങ്ങളെ കുറിച്ച് പറയുന്ന ഉള്ള സംഭവങ്ങൾ മൊത്തം ഒളിപ്പിച്ച് വെച്ചിട്ട് മുസ്ലിങ്ങളെ മാത്രം കാണിക്കുക, അതാണ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു എന്താ പറയാ ഈ സ്വർണ്ണക്കടത്ത്, സ്വർണ്ണക്കടത്തിന്റെയും രാജാക്കന്മാര്, ഉടമകള്, ബോസ്, ഇതൊക്കെ തന്നെ മുസ്ലിങ്ങൾ മാത്രമാണെന്ന് പറയും. പക്ഷേ നമുക്കറിയാം, ഇതൊക്കെ അറിയാവുന്ന കാര്യം. പക്ഷെ ഇതൊന്നും നമ്മ പിന്നെ എന്താ പറയാ, ഈ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ സ്വർണ്ണക്കടത്തിന്റെ ഏറ്റവും വലിയ ഹെഡ് ഓഫീസ് തന്നെ സ്വപ്ന സുരേഷ് ആയിരുന്നു. നമ്മൾ കണ്ടതല്ലേ സ്വപ്ന സുരേഷ്. പിന്നെ സ്വപ്ന സുരേഷിന്റെ കൂടെയുള്ള ഒരാള് എന്തൊരു സരിത്ത് സരിത് കുമാർ, പിന്നെ ഒരു ശിവശങ്കരൻ, ഇതൊക്കെ മുസ്ലിങ്ങളാണോ? ശിവശങ്കരൻ, പിന്നെ അനിൽ നമ്പ്യാർ, മറ്റേ ജനം ടി വിയുടെ മറ്റേ എന്താ പറയുക അവതാരകൻ അനിൽ നമ്പ്യാർ, അവതാരകനാണോ ഉടമയാണോ മൂപ്പർ അനിൽ നമ്പ്യാർ, ഇവരൊക്കെ ഉൾപ്പെട്ടതാണേ. അപ്പൊ ഇതൊക്കെ ഈ പേരുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഇതൊക്കെ മുസ്ലിങ്ങളാണോ? അല്ല. പക്ഷെ എന്താണ് ഇവരിനൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിനെ പിടിച്ചിട്ട് ദാ മലദ്വാർ ഗോൾഡ് വന്നെന്ന് പറഞ്ഞിട്ട് കാണിക്കുക. എന്തായാലും ഇവിടെ എനിക്കിപ്പോ പുതിയതായിട്ട് വന്ന വാർത്ത എന്താ അറിയോ? അത് ഈ തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിൽ ഉള്ള വാർത്ത ഞാൻ ആദ്യം ഈ സൈഡിലൊന്ന് കാണിച്ചു തരാം, അതല്ല ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല. ഓക്കെ, ഇവിടെ സൈഡിൽ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇത് തമിഴ്നാട്ടിലത്തെ ബി ജെ പി അധ്യക്ഷനുണ്ടല്ലോ അണ്ണാമലൈ. എപ്പം നോക്കിയാലും ഇവരുടെയൊക്കെ സ്വഭാവം ഒരുപോലെ തന്നെ ആയിരിക്കും, ഫുൾ വർഗീയത ആൾക്കാരാണ്. അപ്പോൾ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, മറ്റേ ട്വന്റി ഫോർ ന്യൂസിൽ വന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അവധിയെടുത്ത് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തത്, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ആരെങ്കിലും രാഷ്ട്രീയത്തിൽ നിന്ന് അവധി എടുക്കുമോ? രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ ഒരവധി പോലെയാണ്. എന്താ ഇത് വല്ല കൈക്കോട്ട് കിടക്കാൻ പോണോ, അല്ലെങ്കിൽ ഇത്ര സമയത്ത് നീച്ചിട്ട് എവിടെയെങ്കിലും പോകണോ? ഇല്ലല്ലോ. അപ്പോൾ ഈ ഇങ്ങനെ അവധി എടുത്തു. അപ്പൊ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി വാർത്ത ഒന്ന് പരതിയപ്പോ മനസ്സിലായത് എന്താ അറിയോ സംഭവം എന്താ അറിയോ? അതായത് ഈ അണ്ണാമലയുടെ പരിപാടി ബി ജെ പി അധ്യക്ഷനാണ് സംസ്ഥാനത്തെ മൂപ്പര് പരിപാടി എന്താ അറിയോ? സ്വർണ്ണക്കടത്താണ്. സ്വർണ്ണക്കടത്ത് അതിപ്പോ വലിയ പ്രശ്നമായിരിക്കുകയാണ് അവിടെ തമിഴ്നാട്ടില്. അപ്പൊ എന്താ സം എന്താ ചെയ്തെന്ന് അറിയോ? അതായത് ഈ സ്വർണ്ണക്കടത്തിന് അതോ പിടിക്കപ്പെടുകയാണെങ്കിൽ ഒരു മുസ്ലിമിനെ മുമ്പിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കണല്ലോ, ഒരു ബലിയാടാക്കണല്ലോ. അതിനു വേണ്ടി എന്താ ചെയ്തെച്ചാല് ഈ പിന്നെ ചെന്നൈ ചെന്നൈ എയർപോർട്ട് ഉണ്ടല്ലോ, ചെന്നൈ എയർപോർട്ട്, ആ എയർപോർട്ടിന്റെ ഉള്ളില് ഈ അണ്ണാമലൈ അതുപോലെ തന്നെ അണ്ണാമലയുടെ ഒരു വലിയൊരു അടുത്തൊരു മറ്റൊരു ബി ജെ പി പ്രവർത്തകനുണ്ട്. മൂപ്പര് പേര് ജി എ പൃഥ്വി എന്നാണ്. ഈ ജി എ പൃഥ്വിയാണ് ഈ എയർപോർട്ടിന്റെ ഉള്ളില് സ്ഥലങ്ങൾ, ആ ഷോപ്പിനൊക്കെ ഉള്ള പിന്നെ പ്ലോട്ട് ഉണ്ടല്ലോ, ചെറിയ ചെറിയ സ്ഥലങ്ങൾ, അത് വാടകയ്ക്ക് കൊടുക്കാൻ അധികാരപ്പെടുത്തിയ ഒരു കമ്പനി മൂപ്പരാണ് നടത്തുന്നത്, ഈ G A Prithvi. G A പൃഥ്വിയും അണ്ണാമലയും അടുത്ത സുഹൃത്തുക്കളാണ്. അതായത് സുഹൃത്ത് മാത്രമല്ല, ബിസിനസ് പാർട്ട്ണർമാരുമാണ്. അങ്ങനെ ഇവർ പദ്ധതി ഇട്ടിട്ട് എന്ത് ചെയ്ത് പിന്നെ ഈ ജി എ പൃഥ്വിയുടെ കമ്പനിയുടെ പേരാണ് വിദ്വേദ പി ആർ ജി എന്നാണ് പേര്. മൂപ്പര് അതിന്റെ മാനേജിങ് ഡയറക്ടറാണ്. എന്ന് വെച്ചാൽ എല്ലാ തീരുമാനം എടുക്കുന്നതും ഈ ജി എ പൃഥ്വിയാണ്. ഈ പൃഥ്വിക്ക് ഇങ്ങനെ ഒരു അധികാരമൊക്കെ അങ്ങനെ ഒരു സ്ഥല ഒരു സ്ഥാനം കിട്ടാൻ തന്നെ കാരണം ഈ അണ്ണാമലയാണ്. മൂപ്പരാണ് ഇതിൻ്റെയൊക്കെ എന്താ പറയുക ചുക്കാൻ പിടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പിന്നെ കർട്ടന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചത് മൂപ്പരാണ്.
അങ്ങനെ ഇതൊക്കെ റെഡി ആയതിന്റെ ശേഷം ഇപ്പൊ ഒരു ഇരന് വേണമല്ലോ ബലിയാടാക്കാൻ. അങ്ങനെ എന്ത് ചെയ്ത് ഒരു മുസ്ലിം നാമധാരി ആയിട്ടുള്ളൊരു വ്യക്തിനെ കിട്ടണം. നോക്കുമ്പോൾ ഈ ജി എ പൃഥ്വിയുടെ ഒരു സുഹൃത്ത് വലയത്തിൽ പെട്ട ഒരു യൂട്യൂബർ ഉണ്ട്. ഈ യൂട്യൂബർക്ക് ബിസിനസ് പരമായിട്ട് ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒരാളിനെ പോയിട്ട് പിടിച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു, പിന്നെ നീ ജസ്റ്റ് ഒരു ഷോപ്പ് എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഉള്ളിൽ നിന്റെ പേരിൽ ഓപ്പൺ ആക്കിയാൽ മതി, നിനക്കുള്ള പൈസ ഒക്കെ ഞങ്ങൾ ഇങ്ങനെ തരും, ഏഹ് ഒരു ബിസിനസ് ഞങ്ങൾ നടത്തും, അതിൻ്റെയൊക്കെ ഷെയർ നിനക്ക് കിട്ടും, ഒന്നും അറിയേണ്ട ആവശ്യമില്ല പറഞ്ഞിട്ട് മൂപ്പരനെ കൊണ്ടുപോയി ചെറിയ ഇത് എടുപ്പിച്ചിട്ട് ഒരു കട ഇട്ട് കൊടുത്തു. ഈ എന്താണ് മൂപ്പരുടെ പേര്, ഷബീർ അലി എന്നാണ് തോന്നുന്നു. ആ സബീർ അലി എന്നാണ് പേര്. ഈ സബീർ അലിക്ക് ഒരു ഷോപ്പ് ഇട്ട് കൊടുത്തു. ഷബീർ അലി യൂട്യൂബായിട്ട് നടക്കുന്നതാണ്, വലിയ വരുമാനമില്ല, അങ്ങനെ പോവാണ്. അങ്ങനത്തെ സ്ഥലത്ത് ഒരു എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഒരു ഷോപ്പ് കിട്ടുക പറഞ്ഞാൽ ഭയങ്കര കിട്ടല് പോലെയല്ല. അതും ഒന്നും അറിയണ്ട, പൈസ മാസം മാസം കിട്ടും ചെയ്യും. അങ്ങനെ മൂപ്പര അതെടുത്തു. മൂപ്പര പേരിലാണ് കേട്ടോ, സബീർ അലിനെ ആണല്ലോ പിന്നെ ബലിയാടാക്കേണ്ടത്. അപ്പൊ മൂപ്പര പേരിലാണ് ഈ കട എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കട വെച്ചിട്ടാണ് ഫുള്ള് ഈ സ്വർണ്ണക്കടത്ത് നടക്കുന്നത്, വിദേശത്തു നിന്നുള്ള സ്വർണ്ണക്കടത്തൊക്കെ നടക്കുന്നത്. അത് പിടിക്കപ്പെട്ടു. അതപ്പം ഉണ്ടായത്, അത് പിടിക്കപ്പെട്ടതോട് കൂടിയിട്ട് ഈ പൃഥ്വി പറഞ്ഞ ആളും അണ്ണാമലൈ പറഞ്ഞ ഈ അധ്യക്ഷനും ബി ജെ പി അധ്യക്ഷനും മുങ്ങി. മുങ്ങി പറഞ്ഞാൽ അവര് പിന്നെ ഇതിനെ പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. ഷബീർ അലിനെ മുമ്പിലിട്ടിരിക്കുകയാണ്. ഷബീർ അലി ദാ ഗോ മലബാർ മലദ്വാർ ഗോൾഡ് ദാ മുസ്ലിങ്ങൾ അതിൻ്റെ ഒക്കെ പിന്നിൽ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. പക്ഷെ തമിഴ്നാടല്ലേ സ്ഥലം, അവിടെ പിന്നെ ബി ജെ പിയുടെ പോലീസൊന്നും കളിക്കൂലല്ലോ. അങ്ങനെ പിന്നെ പോലീസ് അന്വേഷിക്കുന്നു. പോലീസ് കേസ് നല്ല ശക്തമായിട്ട് അന്വേഷിച്ചപ്പോൾ നേരെ എത്തുന്നത് ഈ വിദ്വേദ പി ആർ ജി പറഞ്ഞ കമ്പനിയുടെ ഡയറക്ടറായിട്ടുള്ള ജി എ പൃഥ്വിയുടെ അടുത്ത്. അങ്ങനെ ഈ അന്വേഷണം കസ്റ്റംസുകാരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്. കസ്റ്റംസിനൊക്കെ ചോദ്യം ചെയ്യല്ലോ, കാരണം സ്വർണ്ണക്കടത്തിൽ കസ്റ്റംസുകാർക്ക് നല്ല പങ്കുണ്ടാവും. കസ്റ്റംസുകാരുടെ പങ്കില്ലാതെ സ്വർണ്ണക്കടത്ത് നടത്താൻ പറ്റില്ല. അങ്ങനെ കസ്റ്റംസുകാരനെ പിടിച്ച് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ഈ അവിടുത്തെ പോലീസ് മേധാവികളൊക്കെ. അപ്പൊ കസ്റ്റംസുകാർ പറഞ്ഞത് എന്താ അറിയോ, ഈ ജി എ പൃഥ്വി ഉണ്ടല്ലോ, ഈ ഒരാളിനെ ഇത് നിർത്തട്ടെ, ഇതിങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജി എ പൃഥ്വിനെ ഞങ്ങൾ ചെക്ക് ചെയ്യാതിരിക്കാൻ കാരണം അയാൾ പറഞ്ഞത്, ഞാൻ അണ്ണാമലയുടെ ഒരു ബിസിനസ് പാർട്ട്ണറാണ്, സുഹൃത്താണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞത്രേ ഈ പൃഥ്വി പറഞ്ഞ ആള്. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ കുറച്ച് അയവ് കാണിച്ചത് എന്ന് കസ്റ്റംസുകാർ തുറന്നു പറഞ്ഞു. അത് മാത്രമല്ല, എയർപോർട്ടൊക്കെ പിന്നെ ഈ സെൻട്രൽ കൺട്രോൾഡാണ്, കേന്ദ്രത്തിൽ നിന്നാണ് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കേന്ദ്രം, അതുകൊണ്ടാണ് ഈ മോദി ഇതൊക്കെ എടുത്ത് വിൽക്കുന്നത്, കാരണം അവരുടെ കയ്യിലാണല്ലോ ഇതൊക്കെ. അപ്പൊ സെൻട്രൽ കൺട്രോൾഡ് ആയത് കാരണം തന്നെ പിന്നെ ഇത് ബി ജെ പി അധ്യക്ഷനുമാണ് ആര്, അണ്ണാമലൈ. അപ്പൊ അതുകൊണ്ട് തന്നെ കസ്റ്റംസുകാർ വലിയ ഒരു ഇതിന് പോയില്ല. അങ്ങനെയാണ് ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്നത്. അതൊക്കെ ഫുള്ള് ഫ്ലാഷായി ഫ്ലാഷായി ഈ അണ്ണാമല ഇപ്പൊ അകത്ത് പോകുമെന്നുള്ള കണ്ടീഷനിലായപ്പോഴാണ് ഈ ഒരാള് അവധി എടുക്കുന്നത്, രാഷ്ട്രീയത്തിൽ നിന്ന് അവധി. സത്യത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഈ തേടുന്നത്, വേറൊന്നും തന്നെ.
പക്ഷേ ഇവർ കളിച്ച കളി ശ്രദ്ധിച്ചോ? അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നേരെ ഒരു മുസ്ലിമിന്റെ പേരുള്ള ഒരു മുസ്ലിം നാമധാരിനെ നേരെ പിടിച്ചു മുമ്പിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കേസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്ന ഒരു കുതന്ത്രമാണ് അവിടെ അവിടെ പ്രയോഗിച്ചത്. അപ്പൊ അതിനെക്കുറിച്ച് ഇവിടെ പറയണത്, ഈ ഫോട്ടോയിൽ ഇപ്പൊ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ഫോട്ടോ, ഒരു കണ്ണട ഇട്ട ഒരാള്, അയാളാണ് ഈ സബീർ അലി. അപ്പൊ ഇവിടെ പറയുന്നത് ഈ സബീർ അലി വെറും ഒരു യൂട്യൂബർ മാത്രമാണ്. അത് തന്നെ വലിയ ഭയങ്കര ഒരു യൂട്യൂബർ എന്നല്ല, ഒരു ശരാശരിയിൽ ഇപ്പൊ ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു യൂട്യൂബറിനെ വെച്ചിട്ടാണ് ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് ആ ഷോപ്പ് അട് പിന്നെ എന്താണ് കേന്ദ്രമാക്കിയിട്ടാണ് ഈ സ്വർണ്ണക്കടത്തൊക്കെ നടത്തിയത്. അങ്ങനെയാണ് ഇയാൾ കുടുങ്ങിയത്. എന്ന് മാത്രമല്ല, ഇങ്ങനെ കുടുങ്ങിയതോട് കൂടിയിട്ട് മുഴുവൻ സംഘി ചാനലുകളും ദാ തമിഴ്നാട്ടിൽ നിന്നൊരു മുസ്ലിം നാമധാരിനെ പിടിച്ചു എന്നും പറഞ്ഞിട്ട് വലിയ ആഘോഷമായിരുന്നു. പക്ഷെ ഈ സബീർ അലിയുടെ പിന്നില് അതിനേക്കാൾ വലിയ വിഷസർപ്പങ്ങളായിട്ടുള്ള സംഘികൾ ഇരിക്കുന്നുണ്ടെന്ന് സംഘികൾക്ക് തന്നെ മനസ്സിലായില്ല. ഇപ്പൊ മനസ്സിലായിപ്പോ മൗനത്തിലായി, ഇപ്പൊ ശബ്ദമില്ല, ഒന്നുമില്ല, എവിടെ വരെ ഓടിപ്പോയി നിന്ന് ആർക്കും അറിയില്ല. മനസ്സിലായില്ലേ? അപ്പൊ അവസാനം പിന്നെ എന്തായി, ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അവരുടെ നേർക്ക് തന്നെ ഈ ഒരു സംഗതി തിരിഞ്ഞു കുത്തി. അതാണ് ഇവിടെ വാർത്തയിൽ പറയുന്നത്. ഇനി ആ പിന്നെ ഈ വാർത്ത ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വാർത്ത പറഞ്ഞിരിക്കുകയാണ്. അത് എങ്ങനെയാണ് ഈ പൃഥ്വി എന്ന് പറഞ്ഞ ആള് കസ്റ്റംസുകാർക്ക് കസ്റ്റംസുകാരോട് പറയുക മാത്രല്ല, കസ്റ്റംസ് ഈ പൃഥ്വി പറഞ്ഞ ആളുണ്ടല്ലോ, കസ്റ്റംസുകാരോട് പറഞ്ഞു ഞാൻ ബി ജെ പിയുടെ ആളാണ്, അണ്ണാമലെ പിന്നെ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞല്ലോ. അതിനുശേഷം തെളിവ് വേണമല്ലോ. അപ്പൊ കസ്റ്റംസുകാർ തെളിവ് തേടി പോയപ്പോ എന്താ അറിയോ, ഇയാളുടെ ഫേസ്ബുക്കിൽ മുഴുവനും ഈ പറഞ്ഞ ഈ പൃഥ്വിയും അണ്ണാമലയും തമ്മിലുള്ള ഫോട്ടോകളാണ്. എല്ലാ ഒരുവിധം ഒരുപാട് ഫോട്ടോ ഉണ്ട്. എന്ന് മാത്രല്ല, ഈ സ്വർണം വരുമ്പോ അവിടെയാണ് പ്രശ്നം. ഈ സ്വർണം വരുന്ന സമയത്ത് ഈ അണ്ണാമല ഡയറക്റ്റായിട്ട് വിളിക്കാണ് കസ്റ്റംസുകാരനെ, ഡയറക്റ്റ് വിളിക്കണം, ആ അത് ആ പൃഥ്വിയുടെ ഇതിനാണ് വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അണ്ണാമലയ്ക്ക് ഡയറക്റ്റ് ബന്ധമാണ് ഈ ഒരു സ്വർണ്ണക്കടത്തുമായിട്ടുള്ളത് എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ വേറെയും കുറെ സംഗതികൾ പറയുന്നുണ്ട്. പിന്നെ മോദിയുടെ കൂടെ ഫോട്ടോ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. ഈ പൃഥ്വി പറഞ്ഞാണ്ടല്ലോ, മോദിയുടെ കൂടെ വരെ ഫോട്ടോ ഉണ്ട് അത്രേ, അതൊക്കെ അവിടെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സ്കാമിൽ നിന്ന് ഈ അണ്ണാമല എത്ര കോടി ഉണ്ടാക്കി എന്നൊക്കെ ഇവിടെ ഈ വാർത്തകൾ തന്നെ ഈ വാർത്ത കൊടുക്കുന്ന പത്രക്കാർ തന്നെ ചോദിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഏറ്റവും ഇതിലെ ഏറ്റവും മോശമായ ഒരു വശം എന്താന്ന് വെച്ചാല് ഒരു മുസ്ലിം നാമധാരിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. മനസ്സിലായില്ലേ? എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോലീസ് ഇതൊക്കെ അന്വേഷിച്ച് വന്നപ്പോ ഈ സബീർ അലിനെ മുമ്പിലിട്ടെടുത്ത് അങ്ങനെ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലും ആക്കി. പക്ഷെ പിന്നെ അങ്ങനെ ആക്കിയതോട് കൂടിയിട്ടാണ് ഈ പിന്നെ സംഘി തീവ്രവാദികൾ ഒന്നിച്ച് ആഘോഷിക്കാൻ തുടങ്ങിയത്. കേരളത്തിൽ മാത്രമല്ല, ഇപ്പൊ മലദ്വാർക്ക് തമിഴ്നാട്ടിലൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ എന്തായി, ഇതിന്റെ ഫുള്ള് മാസ്റ്റർ മൈൻഡ് അണ്ണാമലൈ, അതേപോലെ തന്നെ മറ്റൊരു ബി ജെ പിക്കാരനായിട്ടുള്ള പൃഥ്വി, അതോടൊപ്പം തന്നെ മോദിയുടെ സുഹൃത്തുക്കളാണ് ഇവരൊക്കെ എന്നൊക്കെ കൂടി ആയപ്പോ ഒറ്റ ആളുടെ നാവ് ഇളകുന്നത് പോലുമില്ല. ആ അവസ്ഥയിലായി. മനസ്സിലായില്ലേ?
ഏഹ് അപ്പൊ ഇതാ പറഞ്ഞത്, എല്ലാ കള്ളക്കടത്തിന്റെ പിന്നിലും ഒരു ബി ജെ പിക്കാരനുണ്ടാവും. അത് മുസ്ലിം നാമധാരികളെ മുമ്പിൽ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനോട് തുടർന്നിട്ട് പിന്നെ നിങ്ങൾക്കറിയാലോ, ഈ കേരളത്തിൽ നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ഏറ്റവും ഭീകരമായ സ്വർണ്ണ സ്വർണ്ണക്കള്ളക്കടത്ത് മുപ്പത് കിലോ ആണ് ഒരൊറ്റ തവണ കടത്തിയത് യു എ ഇയിൽ നിന്ന്. ആരൊക്കെയായിരുന്നു എൻ്റെ പിന്നിൽ? ഒന്ന് സ്വപ്ന ഒന്ന് സരിത് കുമാർ, ഈ സ്വപ്ന സുരേഷിന്റെ എന്തോ ഒരു ബോയ് ഫ്രണ്ടോ കാമുകൻ എന്ത് എന്തെന്നാ എന്താണെന്നൊന്നും അറിയില്ല, എപ്പോഴും സ്വപ്ന സുരേഷിന്റെ കൂടെയാണ്. അവർ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ സൈഡിൽ കണ്ടല്ലോ. സരിത് കുമാർ, സ്വപ്ന സുരേഷ്, സന്ദീപ് നായർ, പിന്നെ ശിവശങ്കർ, ഇതൊക്കെ മുസ്ലിങ്ങളാണ് കേട്ടോ. ഇവരൊക്കെ ഹജ്ജ് ഹജ്ജ് ചെയ്ത മുസ്ലിങ്ങളാണ്. പിന്നെ ഒരു കടക്കാരൻ, ഇവിടെ കൊടുവള്ളിയോ അവിടെ ഇവിടെ ഉള്ള ഒരു ഒരു സ്വർണ്ണ ഒരു ജ്വല്ലറി ജ്വല്ലറി ഉടമ, ഇയാൾക്കാണ് വിൽക്കുന്നത് കൊണ്ട് കൊണ്ടുവന്നിട്ട് അങ്ങനെ അയാളിനെ പിടിച്ച്, അയാളുടെ പേര് ഫാസിൽ ഫറീദ് എന്നാണ്. അപ്പൊ ഈ നാലഞ്ച് പിന്നെ ഹിന്ദു നാമധാരികളോട് മാറ്റിയിട്ട് ആ ഫാസിൽ ഫറീദിനെ പിടിച്ചിട്ട് ഇതാ കണ്ടോ, ഭയങ്കര എന്താ പറയാ മലദ്വാർ ഗോൾഡാണ് ഇവരുടെ പരിപാടി, ഇവരിങ്ങനെ തന്നെയാണ്, ഇവർക്ക് വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവഹേളിക്കുക. പക്ഷെ അവിടെ സന്ദീപ് നായർ മുതലുള്ള പേര്, പിന്നെ അനിൽ അനിൽ നമ്പ്യാർ ആ പേരുണ്ട്, അതൊന്നും തന്നെ ആർക്കും ഒരു പ്രശ്നമേ അല്ല. ഇതൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നത് ഈ ഇ ഡി ആണ്, കേന്ദ്രത്തിൽ ഇരിക്കുന്ന ഇ ഡി ആണ് ഇവരുടെ പേരുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്തു അറിയോ? അല്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എന്നാലും പറയാണ്. ഇതിലത്തെ ഒരുവിധം ആൾക്കാരൊക്കെ ബി ജെ പിയിൽ ചേർന്നു. സ്വപ്ന സുരേഷ് ബി ജെ പിയിൽ ചേർന്നു, സ്വന്തം തടി രക്ഷിച്ചു, മനസ്സിലായില്ലേ? അപ്പൊ ബി ജെ പി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വൈറ്റ് വാഷിംഗ് മെഷീൻ അവിടെ പിന്നെ എന്താ പറയുക, ഈ മെഷീനാണല്ലോ വാഷിംഗ് മെഷീൻ, അതിൽ കൂടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെളുത്തിരിക്കും. എത്ര വലിയ കൊലപാതകയാലും വെളുത്തിരിക്കും. എന്ന് മാത്രമല്ല, ഇവിടെ ഈ പറയുന്നത് അനിൽ നമ്പ്യാർ വല്ല വല്ലാതെ ഇരുന്നിട്ട് എല്ലാത്തിനും മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന ഒരു അനിൽ നമ്പ്യാറുണ്ടല്ലോ, വലിയ ജനം ടി വി ആന്ന് തോന്നുന്നുണ്ട്, അതിൽ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരുത്തുണ്ടല്ലോ, ഏഹ് ഈ മറ്റേ ഓ ഓ അബ്ദുള്ളനൊക്കെ ആയിട്ട് ആ അയാളിനെ ഇ ഡി പിടിച്ചിട്ട് ചോദ്യം ചെയ്തു, മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യല്. കാരണം ഈ സ്വർണം മുപ്പത് കൊല്ലം കിലോ സ്വർണം വന്നല്ലോ, ആ ദിവസം ഈ അനിൽ നമ്പ്യാർ ഈ സ്വപ്ന സുരേഷിനെ നിരവധി തവണ വിളിച്ചിട്ടുണ്ട്. ഒരു ഒരു പിന്നെ മഞ്ഞ ചാനലിന്റെ ഒരു ടി വി ചാനലിന്റെ ഉടമ എന്തിനാണ് ഈ സ്വപ്ന സുരേഷിനെ ഇങ്ങനെ തുരുതുരേന്ന് ആ ഒരു ദിവസം വിളിക്കുന്നത്? അങ്ങനെ കൊണ്ടുപോയി ചോദ്യം ചെയ്തു. പിന്നെ എന്താ വെച്ചാൽ ബി ജെ പിക്കാരല്ല, അവർക്ക് നിയമമില്ലല്ലോ, അങ്ങനെ വെറുതെ വിട്ടു എന്നാണ് പറയുന്നത്. വെറുതെ വിട്ടിട്ടില്ല, ഇപ്പൊ കേസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത്, പക്ഷെ ജയിലിലൊന്നും ഇട്ടിട്ടില്ല. അതാണ് ആ വാർത്തയിൽ പറഞ്ഞത്. പിന്നെ പിന്നെ പറയുന്നത് പിന്നെ എട്ട് തവണയാണ് അത്ര ഇങ്ങനെ കടത്തിയിട്ടുള്ളത്. ഈ എത്ര കിലോ എന്നൊന്നും അറിയില്ല, കാരണം ഇത് ഒരു പാക്കേജ് തുറന്നപ്പോഴാണ് മുപ്പത് കിലോ കണ്ടത്, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പോയി. കാരണം ഡിപ്ലോമാറ്റിക് പാക്കേജിലാണ് പോകുന്നത്, ആൾക്കാർക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, കസ്റ്റംസിലേക്ക് ഉള്ളിൽ തുറന്നു നോക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എത്ര പോയെന്നൊന്നും അറിയില്ല. അപ്പൊ അത്രയും കോടികളുടെ ബിസിനസ്സാണ്, കോടികളാണ് ഇവരുണ്ടാക്കിയത്. മലദ്വാർ ഗോൾഡ്, സുരേഷ് സ്വപ്ന സുരേഷിന്റെ മലദ്വാർ ഗോൾഡിൽ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കിയ ആൾക്കാരവര്. പക്ഷെ പേര് മുഴുവൻ എന്താണ്, ഏതെങ്കിലും ഒരു മുസ്ലിം പേര് കിട്ടിയാൽ അതിന്മേൽ തൂങ്ങിയിട്ട് ഇങ്ങനെ ആടും.
പിന്നെ ഈ ഫോട്ടോയിലൂടെ സൈഡിൽ കണ്ടല്ലോ സരിത് കുമാർ. സരിത് കുമാർ മാത്രം ഏഴ് തവണയാത്ര ആറ് മാസത്തില് സ്വർണം കടത്തിയത്. ഇവർക്ക് ഭയങ്കര പിടിപാട്. ഇവരാദ്യം ഈ യു എ ഇ എംബസിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഈ സരിത്തും സ്വപ്ന സുരേഷും. ഇവർ ജോലി വിട്ടതിന് ശേഷം പിന്നെ ഇങ്ങനത്തെ ഈ കൊള്ളസംഘം രൂപീ രൂപീകരിച്ചുകൊണ്ട് മലദ്വാർ ഗോൾഡ് കടത്തുകയായിരുന്നു. അപ്പൊ ഇതൊന്നും തന്നെ നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധ്യമല്ല. ഇതൊന്നും ആരും ചർച്ച ചെയ്യില്ല. ഇതൊന്നും പറഞ്ഞിട്ട് ഇവരുടെ മതത്തിനെ ആരും അവഹേളിക്കൂല. ഇവർക്ക് മതമില്ല, ഗ്രന്ഥമില്ല, ഒന്നുമില്ല. അതേസമയം ഒരു മുസ്ലിം നാമധാരി നിരീശ്വരവാദി ആയിക്കോട്ടെ, അയാൾക്ക് മതം ഉണ്ടാവും, ഗ്രന്ഥം ഉണ്ടാവും, പ്രവാചകനുണ്ടാവും, ദൈവം ഉണ്ടാവും, അതിനെങ്ങനെ അവഹേളിക്കുകയും ചെയ്യും. അപ്പൊ അത് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാർത്ത ഞാൻ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഇത് തന്നെയാണ്. ഇവന്മാരുടെയൊക്കെ പേര് കണ്ടില്ലേ, ഒരൊറ്റെണ്ണം മുസ്ലിം ഇല്ല. ഏഹ് എന്നാ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ മുസ്ലിം ഒന്നൊക്കെ ഉണ്ട്, അതെന്തിനാ അറിയോ? അതാണ് ജനങ്ങളെ കാണിക്കാൻ. മുസ്ലിങ്ങൾ മുഴുവൻ എങ്ങനെയാണെന്ന് കാണിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബലിയാടിനെ തയ്യാറാക്കുക ആദ്യം തന്നെ, പ്ലാൻ ഇട്ടിട്ട് തന്നെ, ആസൂത്രിതമായിട്ട് തന്നെ. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ സബീർ അലി എന്നുള്ള പേര് കാണാൻ തന്നെ കാരണം. അപ്പോ അത് മാത്രല്ല, ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഈ കോവിഡിന്റെ സമയല്ലായിരുന്നു. ആ സമയത്ത് കേരളത്തിൽ മാത്രം പിടിച്ചത് എത്ര അറിയോ? എത്ര പേര്, എത്ര ആൾക്കാരെ പിടിച്ചറിയോ സ്വർണ്ണക്കടത്തില്? എണ്ണൂറ്റി രണ്ട്. ഏഹ് എണ്ണൂറ്റി രണ്ട് ആൾക്കാരനെ പിടിച്ചിട്ട് ഈ സംഘി ചാനലൊക്കെ പറയുന്നത് മലദ്വാർ ഗോൾഡിന്റെ പിന്നെ ഉസ്താദുമാരും മുസ്ലിങ്ങളാണെന്ന് പറയുന്നുണ്ട്. എണ്ണൂറ്റി രണ്ട് പേര് മുസ്ലിങ്ങളാ. അതിൽ അറുപത് ശതമാനത്തോളം മുസ്ലിങ്ങളല്ലാത്തവരാണ്. പിന്നെ കുറെ ക്രിസ്ത്യാനികളുണ്ട്, ബാക്കി കുറച്ചാണ് മുസ്ലിം. അതിന് ചെറിപ്പിക്ക് ചെയ്ത് അവരുടെ അടുത്തിൽ മാത്രമാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ കുറെ തട്ടിപ്പ്. അതായത് സമൂഹത്തില് എന്തൊരു ചാഞ്ഞ് കിടക്കുന്ന മരത്തിന്റെ മേലെ ഓടിക്കയറുക, അതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും മുസ്ലിങ്ങളെ കുറ്റം പറയാം. എന്നെ ഒരു ക്രിസ്ത്യാനിയാണോ നിരീശ്വരവാദിയാണെന്ന് അറിയില്ല, വിളിച്ചിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ മദ്രസയിൽ എന്താ ഭയങ്കര പീഡനം എന്ന്. നോക്കുമ്പോൾ എന്താണ്, ഈ അമ്പലത്തിൽ പൂജാരിമാര് പായസം കൊടുക്കാൻ കൊണ്ടുപോയി, അരവണ കൊടുക്കാൻ പോയി, അത് കൊടുക്കാൻ പോയി പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുപോയി പിടിപ്പിച്ച്, പെൺകുട്ടികളെ പിടിപ്പിച്ച്, ആൺകുട്ടികളെ പിടിപ്പിച്ച്, അങ്ങനത്തെ ഒരുപാട് കേസ് നമ്മൾ കാണണല്ലേ. അതിനെ കുറിച്ച് മിണ്ടാട്ടില്ല. അതേപോലെ തന്നെ ഈ ക്രിസ്ത്യൻ ചർച്ചില് പിന്നെ ക്രിസ്ത്യൻ സ്കൂളിലൊക്കെ സ്കൂളിലൊക്കെ എത്ര പീഡനങ്ങൾ നടക്കുന്ന നടത്തുന്നു. ഏഹ് ആ പതിനാറ് വയസ്സുള്ള സ്ത്രീനെ പെൺകുട്ടിനെ ഗർഭിണിയാക്കി, അതാക്കി ഇതാക്കി ഒരുപാട് കേസുണ്ടല്ലോ. അതൊന്നും പ്രശ്നമല്ല. നിങ്ങളുടെ മദ്രസയിൽ എന്താ പീഡനം നടക്കുന്നത്, നിങ്ങളെന്താ നേരാക്കാത്തത്? നമ്മളെ പണി ഇങ്ങനെ പോയിട്ട് ആരൊക്കെ പീഡനം നടത്താൻ പോകുന്നുണ്ട്, ഇങ്ങനെ അവരെ തലച്ചോറിൻ്റെ ഉള്ളിൽ കൈയിട്ടടവ് നോക്കാൻ പറ്റും ആരാ പീഡനം നടത്താൻ പോകുന്നത്, എന്നിട്ട് അവരെ നേരാക്കാൻ. അപ്പൊ ഇങ്ങനെയാണ്. അതായത് മുസ്ലിങ്ങളെ എപ്പോ നോക്കിയാലും പ്രതിക്കൂട്ടിൽ നിർത്തുക. ഓക്കെ, അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ ഇവിടെ ആദ്യം തന്നെ ബേക്കർ അബു മൂപ്പർ പറയാണ്, കേരളത്തിൽ ബുൾഡോസർ കൊണ്ട് വീട് തകർക്കാൻ തുടങ്ങുമോ? സുരേഷ് ഗോപിക്ക് അതിന് സാധിക്കുമോ? സുരേഷ് ഗോപിക്ക് സാധിക്കുമോ എന്നറിയില്ല, പക്ഷെ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട് ഒരു ബുൾഡോസർ യോഗി കേരളത്തിലും വേണം എന്ന് പറയുന്ന വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ ഡിലീറ്റ് ചെയ്ത്, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്.
അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഈ മുസ്ലിങ്ങളെ വീട് തകർക്കുന്നത് ഒരു ഹോബിയാണ്, ഒരു ഒരു എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ അത് ചെയ്യാൻ ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ ബേക്കർ മൂപ്പര് വീണ്ടും പറയാണ്, ഇതുപോലത്തെ ഇലക്ഷൻ ആണെങ്കിൽ നോക്കിക്കോ, അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും ബി ജെ പി കേരളത്തിൽ അധികാരം കൈയാളും. ഒരു സംശയം വേണ്ട. ഇനിയിപ്പോ അത് കേരളത്തിൽ നിന്നല്ല, കടലിൽ വരെ അവർ മറ്റേ ഭരണം കൈയാളും. കാരണം വോട്ടിംഗ് മെഷീൻ അവരുടെ കയ്യിലല്ലേ. പിന്നെ മോദി കാ പരിവാർ, പാകിസ്ഥാനിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് എത്ര സ്വർണം മോഷ്ടിച്ചു ഏ എന്ന് പറയാണ്. ഓക്കെ, സ്വർണം ഇന്ത്യയിൽ നിന്ന് മോഷ്ടിക്കണമെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും അധികം ആൾക്കാർ സ്വർണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പൊ വേറെ രാജ്യത്ത് നിന്ന് കട്ടിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. എന്നിട്ട് വലിയ വർത്താനം പറയാണ്. പിന്നെ ഫറീദ് അല്ല ഫർദീൻ, സ്വർണം ഇനി കടത്താൻ ഒരു മാർഗവും ഇല്ല ഇന്നത്തെ കാലത്ത്, കാരണം എല്ലാ അടവും കസ്റ്റംസ് പിടിക്കുകയാണ്. ആ ഇപ്പൊ ഇപ്പൊ ഇന്നലെ എവിടെ ഒരു സ്ഥലത്തുനിന്നേ പിന്നെ എന്തൊരു ബുക്കിന്റെ ഉള്ളിലോ ബുക്കിന്റെ ചട്ടറുള്ളിലോ അങ്ങനെ എന്തൊക്കെ കണ്ടിരിക്കണു. ഭയങ്കര. പിന്നെ കടലയുടെ നിലക്കടല കൊണ്ടുവരാ അത്രേ. നിലക്കടല ആരെങ്കിലും പിന്നെ ഈ ഗൾഫ് രാജ്യത്ത് നിന്ന് നിലക്കടല ആരെങ്കിലും കേരളത്തിലേക്ക് കൊണ്ടുവരുമോ? നിലക്കടല ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇന്ത്യയിൽ. നോക്കുമ്പോ ആ നിലക്കടല തുറക്കുമ്പോണ്ട് അതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊക്കെ സ്വർണം. പിന്നെ അത് വായിച്ച്. പിന്നെ അടുത്തത് ഇംഗ്ലീഷിൽ എഴുതരുത് കേട്ടോ, മലയാളത്തിൽ എഴുതിയാലേ എനിക്കത് കൂട്ടി വായിക്കുമ്പോൾ സമയം എടുക്കും, ഇത് ലൈവല്ലേ. പിന്നെ മുഹമ്മദ് മുസ്തഫ, അതല്ലെങ്കിലും ബി ജെ പിക്ക് പങ്കുണ്ടോ പങ്കുണ്ടായത് കൊണ്ടാണ് അന്വേഷണം നിർത്തിവെച്ചത്. അതന്നെ അവസാനം ഭയങ്കര അന്വേഷണമായിരിക്കും കേട്ടോ. പെട്ടെന്നാണ് അതിൽ നാലഞ്ച് ആൾക്കാർ ബി ജെ പിയിൽ പെട്ടെന്ന് അറിഞ്ഞോട് അറിഞ്ഞ ഉടനെ പിന്നെ ആ കേസ് എവിടെ പോയി തന്നെ നമുക്കറിയില്ല. അത് പറഞ്ഞ കാര്യം തന്നെയാണ്. പിന്നെ ജയ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാള്, അത് മോദിക പരിവാർ, go good good tourism in Kerala coming soon. ആ കമ്മിങ് സൂൺ, കമ്മിങ് സൂൺ തന്നെ. ഇപ്പൊ പത്ത് വർഷം മോദി എന്തൊക്കെ തള്ളിമറിച്ചു, അത് ചെയ്യും ഇത് ചെയ്യും, make in India, knock in India, എന്തൊക്കെയോ ഇന്ത്യ. പത്ത് വർഷം കഴിഞ്ഞു, കമ്മിങ് സൂൺ അതങ്ങനെ ഇരിക്കുന്നുണ്ട്. അവസാനം എന്തോ നാലഞ്ച് കെട്ടിടം ഒരു അമ്പലം പണിതു, ഒക്കെ ചോർന്ന്. അങ്ങനെ ഇപ്പൊ ചോർച്ചാജി എന്നുള്ള പേരും കിട്ടി, വേറൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇതാണ് അപ്പൊ ഇതാണ് നിങ്ങളുടെ കൊമന്റ്സ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടുതൽ താഴെ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.